Hello guys, welcome back to Culinary Delight by എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് അപ്പോൾ ഇന്നത്തെ വീഡിയോ, ഇന്ന് ഞാനിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് മമ്പയർ പായസമാണ്.
Wafeeqa. സ്വാഗതം.
അതായത് വീട്ടിൽ തന്നെ വളരെ ഈസിയായി ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു സാധനമാണ്. ഞാൻ പറയാം, അപ്പോൾ മസ്റ്റ് ട്രൈ ആണ്. അപ്പോൾ ഇത് ഈസി ആയിട്ട് വേഗം ഉണ്ടാക്കാൻ പറ്റിയ സാധനമാണ്. അപ്പോൾ നമുക്കതെങ്ങനെ ഉണ്ടാക്കാൻ നോക്കിയാലോ? നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ഒരു മിനിറ്റ്, അതിനു മുമ്പ് ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നത്, ഇപ്പൊ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തതോ സബ്സ്ക്രൈബ് ബട്ടൺ സബ്സ്ക്രൈബ് ചെയ്യണേ.
ചെയ്യാത്തവരും കൂടി
അപ്പോൾ നേരെ വീഡിയോയിലേക്ക് പോവാം.
വൻപയർ, ഒരു തേങ്ങ ഫുള്ളും ചിരകിയതും, പിന്നെ ഒരു 3 ഏലക്കായ്, പഞ്ചസാര. ഇതാ കണ്ടില്ലേ, ഇത്ര സാധനങ്ങളെ നമുക്ക് ആവശ്യമുള്ളൂ. അപ്പം നമുക്ക് ആദ്യം ഈ മമ്പയറൊന്ന് കേകി വെക്കേ. അപ്പം ഞാനിതാ നന്നായി കേകി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആ മമ്പയർ കുക്കറിലേക്ക് നമുക്ക് ഇട്ട് കൊടുക്കുക. അതിന് ശേഷം വളരെ കുറച്ച് ഉപ്പും അത് മുങ്ങി നിൽക്കാൻ പാകത്തിൽ വെള്ളം ഒഴിച്ചതിന് ശേഷം നമുക്ക് മൂടി വിസിൽ വരുത്താം. ഒരു 6 വിസിലാണ് ഞാനിവിടെ വരുത്തുന്നത്. ചിലരിത് ആദ്യം ഒരു 3 മണിക്കൂറൊക്കെ വെള്ളത്തിലിട്ട് കുതിർത്തി വെക്കും. ശരിക്കും അതിൻ്റെ ഒന്നും ആവശ്യമില്ല. ഒരു 6 വിസിൽ വന്നു കഴിഞ്ഞാൽ ഇത് റെഡിയാവുന്നതാണ്. ആ സമയം ഞാനിതാ തേങ്ങയും അതേപോലെ ഏലക്കായും കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് തേങ്ങാപ്പാൽ അരിക്കുന്നുണ്ട്. അപ്പോൾ ഇതാ നമ്മളെ തേങ്ങാപ്പാൽ ഇവിടെ റെഡിയാണ്. ഇതാ വിസിൽ വന്ന കുക്കറൊക്കെ ഇതാ ഞാനിവിടെ ഓഫ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതാ ഇത് ഇവിടെ നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഇതാ നോക്കൂ, നിങ്ങൾക്ക് കാണാൻ കഴിയുന്നില്ലേ? ഇനി നമുക്ക് ഇതിലേക്ക് നമ്മുടെ തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് വീണ്ടും നമുക്ക് തീ കത്തിക്കുക കേട്ടോ. അതിനുശേഷം ഞാനിവിടെ ഒരു ഹാഫ് കപ്പ് പഞ്ചസാരയാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ഒന്ന് നന്നായി വറ്റിച്ചെടുത്തതിന് ശേഷം നമുക്കൊരു ഹാഫ് കപ്പ് പഞ്ചസാര ആഡ് ചെയ്ത് കൊടുക്കാം. അതേപോലെ ഞാനിതിലേക്കൊരു 1 സ്പൂണ് അരിപ്പൊടി ആഡ് ചെയ്ത് കൊടുക്കുന്നതാണ്. ഓപ്ഷണലാണ്, നിർബന്ധമില്ല. ഒന്നും കൂടി അതൊരു പായസത്തിൻ്റെ ലെവലിൽ ടൈറ്റായി കിട്ടും. അപ്പോൾ അതാ നമ്മളെ പായസം റെഡി ആയിട്ടുണ്ട്. ഞാനിതാ ഈ പായസം ഒന്ന് വറവിടുന്നുണ്ട്. അപ്പോൾ ഞാൻ ഇവിടെ തേങ്ങാക്കൊത്ത് മാത്രമാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് വേണമെങ്കിൽ കിസ്മിസ്, അണ്ടിപ്പരിപ്പ് ഒക്കെ യൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ അതാ ഇതും കൂടി ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതാ ഇത്രയേ ഉള്ളൂ, ഇത്രയും പെട്ടെന്ന് റെഡി. ഇനി ഞാനിതാ ഇതൊരു കപ്പിലേക്ക് ഞാനിത് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇതാ ഇത്രയേ ഉള്ളൂ, ഇത്രയും പെട്ടെന്ന് റെഡിയാവും. അതിനു മുമ്പ് വീണ്ടും ഞാൻ പറയാണ്, നല്ല ടേസ്റ്റി പായസമാണ്, മസ്റ്റ് ട്രൈ ആണ് ഇത്.
എന്തായാലും ഉണ്ടാക്കി നോക്കണേ.
നമ്മുടെ മമ്പയർ പായസം, അത് അല്ലെങ്കിൽ ചിലർ പറയും വൻപയർ പായസം. അപ്പോൾ അതിവിടെ റെഡി ആയിട്ടുണ്ട്. അതായത് വേഗം ഉണ്ടാക്കാൻ പറ്റിയ, അല്ലെങ്കിൽ ഗസ്റ്റൊക്കെ വരാണെങ്കിൽ വേഗം ഉണ്ടാക്കാൻ പറ്റിയൊരു പായസമാണ്, വളരെ കുറച്ച് ഇൻഗ്രീഡിയൻസ് വെച്ചിട്ട്. അപ്പോൾ നമുക്കിത് ടേസ്റ്റ് ചെയ്യാൻ നോക്കാം. ടേസ്റ്റ് കൊടുക്കാം. ടേസ്റ്റ് ചെയ്യട്ടെ? ടേസ്റ്റ് ചെയ്യാൻ. ഇനി ഞാൻ അതൊന്ന് ടേസ്റ്റ് നോക്കട്ടെ. സൂപ്പർ, നല്ല ടേസ്റ്റ് ഉണ്ട്. നല്ലൊരു പായസം. എനിക്ക് ഇഷ്ടപ്പെട്ടതിൽ ഏറ്റവും കൂടുതൽ ഇഷ്ടമായ ഒരു പായസം ഇതാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇത് ട്രൈ ചെയ്യണം. ഞാൻ പറഞ്ഞത് വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റിയതാണ്. അതേപോലെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ അടിച്ച് ചമ്മന്തിയാക്കുക. പുതിയ വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. അതുവരേക്കും ബൈ.
ഞാൻ കുടിക്കുന്ന കണ്ടോ? സൂപ്പറാ. ഷെയർ ചെയ്യാ, ലൈക്ക് ചെയ്യാ, അച്ഛന്റെ വീഡിയോ ഞാൻ പരിചയക്കാം.